ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. മൂന്ന് കാലത്തും എന്നെ സംബന്ധിക്കുന്ന മൂന്ന് കാലം എന്താണ്? ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി. ഈ ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി അനുഭവങ്ങളെ ഞാൻ കണ്ടു, ഞാൻ കേട്ടു എന്ന് പറഞ്ഞ ഞാൻ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ ഞാൻ, ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ ഞാൻ, മാറാത്ത ആ ഞാൻ, അതിനെ പ്രാപിച്ചിട്ടുള്ള അന്തരാത്മന, അന്തരാത്മാവോടുകൂടി ശ്രദ്ധാവാൻ, അങ്ങേയറ്റത്തെ ശ്രദ്ധാലുവായിട്ടുള്ള സമർപ്പിതനായ മാം ഭജതേ, എന്നെ ഭജിക്കുന്നുവോ? ആ ഒരു ശ്രദ്ധയോടുകൂടി ആരാണ് എന്നെ ഭജിക്കുന്നത്? സഹ, അവൻ, സർവേഷാം യോഗിനാം അപി, ആഹാ, സർവേഷാം എല്ലാ യോഗികളിലും വെച്ച്, യോഗിനാം അപി സർവയോഗികളേക്കാൾ യുക്തതമ ഇതി മേ മതഃ, അവൻ ശ്രേഷ്ഠനാണ് എന്നതത്രേ എൻ്റെ അഭിപ്രായം. അപ്പൊ യോഗിനാം അപി തത് യോഗി, യോഗികളുടെ യോഗി, മഹായോഗി ആരാണ്? പൂർണമായ സമർപ്പണം ചെയ്തിട്ടുള്ളവൻ, ഭഗവാനെ ശ്രദ്ധയോട് കൂടിയിട്ട് അങ്ങാണ് എൻ്റെ എല്ലാം. ഇതൊക്കെ പറയുമ്പോഴേ അഹങ്കാരാണെന്നൊക്കെ തോന്നും. സർവധർമാൻ പരിത്യജ്യൊക്കെ പറയുന്നത് അവിടെയാണ്. ഇത് പറഞ്ഞവരെയൊക്കെ ലോക അഹങ്കാരികളായിട്ടാണ് കണ്ടിട്ടുള്ളത്. ക്രിസ്തുദേവനും ഇത് പറഞ്ഞപ്പം മറ്റുള്ളവർ പരിഹസിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാനാണ് വഴി, ഞാനാകുന്നു പിതാവ്. ഇങ്ങൊരു വലിയ അഹങ്കാരിയാണെന്ന് അന്നുള്ളവർ പറഞ്ഞു. ഞാനാണ് വഴി, എന്നിലൂടെയാണ് കടന്നു പോകേണ്ടത്, ഞാനാണ് വഴി എന്ന് പറയുമ്പം അത് ഞാൻ തന്നെയാണ് എല്ലാം. ഇത് അഹങ്കാരത്തിന്റെ വാക്കുകളല്ല എന്ന് പറയും. ഇനിയോ ഇതാണ് സത്യം. അതുകൊണ്ട് സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്ന് ഭഗവാൻ പറയാൻ പോകുന്നുണ്ട് അവസാനം. നമ്മൾ അവസാനം തന്നെ കാണാമെന്ന് പറയാം. അപ്പൊ യോഗിനാം, യോഗികൾക്ക് മുകളിൽ വിരാജിക്കുന്ന മഹായോഗി, എല്ലാറ്റിനെയും പരിത്യജിച്ച് അതിലേക്ക് സമർപ്പിതനായിട്ടുള്ളവൻ, സമ്പൂർണ്ണ സമർപ്പണം. ഇത് പറഞ്ഞുകൊണ്ട് ആ എന്താ ത്വം പദ നിരൂപണം ഇവിടെ അവസാനിക്കുകയാണ് ആറാം അധ്യായത്തിൽ. ഇനി അടുത്ത 6 അധ്യായങ്ങൾ തത്പദത്തെക്കുറിച്ച് പറയുന്നതാ. ത്വംപദം അശോച്യാൻ അന്വശോചഃ ത്വം, ത്വം എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്വയിപ്പിക്കുമ്പം ആ ശ്ലോകം തുടങ്ങുന്നത്. ത്വം അശോച്യാൻ അന്വശോചഃ പ്രജ്ഞാവാദാഞ്ച ഭാഷസേ. നീ ദുഃഖിക്കാൻ പാടില്ലാത്തവരെ കുറിച്ച് arjuna ദുഃഖിക്കുന്നു, എന്നിട്ടോ അറിവുള്ളവരെ പോലെ നീ സംസാരിക്കുന്നു. ഇത് നടപ്പില്ലാത്ത കാര്യമാണ് കുട്ടിയെ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അതുകൊണ്ട് നീ ആരാണ്? നീ ദുഃഖിക്കാൻ, നിനക്ക് ദുഃഖിക്കേണ്ട അവകാശമില്ല.
നീ ദുഃഖിക്കാൻ പാടില്ലാത്തവനാണ്. അതുകൊണ്ട് നീ ആര്? ആ ത്വം പദത്തെ വിസ്തരിച്ച് 6 അധ്യായം കൊണ്ട് പറഞ്ഞു. ഇനി 7 മുതൽ 12, 11 വരെയുള്ള അധ്യായങ്ങളിൽ തത്പദത്തെക്കുറിച്ച് തത്പദാർത്ഥ വിവരണമാണ്, അതിൻ്റെ നിരൂപണമാണ്. തത്വമസി, തത്വമസി എവിടെ വരുന്നു, എങ്ങനെ വരുന്നു, എപ്പം വരുന്നു എന്നൊക്കെ പറയാം. വരാൻ പോകുന്നുണ്ട്, നോക്കാം. ഈ അധ്യായത്തിൽ ഭഗവാൻ നേരിട്ട് ഭഗവാൻ arjuna നോട് വീണ്ടും ഉപദേശിക്കുന്നു.
അഥ സപ്തമോऽധ്യായഃ. ജ്ഞാനവിജ്ഞാനയോഗഃ. ശ്രീഭഗവാനുവാച. മയ്യാസക്തമനാ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ. അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തത്ശൃണു.
പ്രഥമ ഷട്കം ഭഗവത്ഗീതയുടെ 6 അധ്യായങ്ങൾ. ഒന്നാം അധ്യായം arjuna വിഷാദയോഗം നമ്മൾ മനസ്സിലാക്കി. അതുപോലെ സാംഖ്യയോഗം, തുടർന്ന് കർമ്മയോഗം, ജ്ഞാനകർമ്മ സന്യാസയോഗം, കർമ്മസന്യാസം, ധ്യാനം. അങ്ങനെ 6 അധ്യായങ്ങളെ ചേർത്ത് പ്രഥമ ഷട്കമെന്നും അതിൽ ത്വംപദ തത്വമസി മഹാവാക്യത്തിലെ ത്വംപദത്തെക്കുറിച്ച് ഭഗവാൻ arjuna ന് ഉപദേശിക്കുന്നു. അത് അതിൻ്റെ സൂക്ഷ്മമായിട്ടുള്ളൊരു വശം. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് തത്പദത്തെക്കുറിച്ച് 7-ാം അധ്യായം മുതൽ 12 അധ്യായങ്ങൾ വരെ അതിനെക്കുറിച്ചുള്ള വിവരണമാണ്. 7-ാം അധ്യായം ജ്ഞാനവിജ്ഞാന യോഗം. അജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമ്മൾ അറിഞ്ഞു. അജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താ? അറിവില്ലായ്മ എന്ന്. അപ്പൊ അറിവില്ലായ്മ എന്ന് പറഞ്ഞാൽ എന്തറിവില്ലായ്മ? ആ ഒന്നിനെ അറിയാതെ, ബോധത്തെ അറിയാതെ, തന്നെ അറിയാതെ മറ്റുള്ള ഈ ദുനിയാവിലെ സകലമാന സാധനങ്ങളെക്കുറിച്ചും ഉള്ള അറിവ്. പക്ഷെ തന്നെ അറിയോ? ഇല്ല. അത് മാത്രം അറിയില്ല, മറ്റുള്ളതൊക്കെ. ഇതിനെയാണ് അജ്ഞാനം എന്ന് പറയുന്നത് എന്ന് പറയാം. ജ്ഞാനം എന്ന് പറഞ്ഞാലോ സ്വരൂപ ജ്ഞാനം, തന്നെ അറിയാം, തന്നെ അറിയുന്നതിലൂടെ സർവമറിയാം. ഇതിനെ ഏകവിജ്ഞാനം കൊണ്ടുള്ള സർവവിജ്ഞാനം എന്ന് പറയും. അങ്ങനെ അതാണ് ഇവിടെ സബ്ജക്റ്റ്. നിങ്ങൾക്ക് വേറെ എവിടെയും പറ്റില്ല അത്. നമ്മൾ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഒരു സബ്ജക്റ്റ് എടുത്തു കഴിഞ്ഞാൽ അത് മാത്രമേ കിട്ടുള്ളൂ.
കെമിസ്ട്രി പഠിച്ചവന് ബയോളജിയുടെ രഹസ്യം മുഴുവൻ അറിയോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതിൽ തോറ്റാ അത് എഴുതിയെടുക്കണം. പക്ഷെ ഇവിടെ പറയുന്നു, ഇതിൽ ഈ തത്പദത്തിൽ ഡോക്ടർ പഠിച്ച് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാ പദത്തിലും ജയിക്കും അവൻ. അപ്പൊ ഏകവിജ്ഞാനം കൊണ്ടുള്ള സർവവിജ്ഞാനം, അതാണ് ഈ അധ്യായത്തിലെ വിഷയം. ജ്ഞാന വിജ്ഞാന യോഗം. ഗീത അങ്ങനെ കയറി വരിക, കയറ്റം തുടങ്ങി, കരിമല കയറ്റം, അതെ കയറാൻ തുടങ്ങി എന്ന് പറയാം. അപ്പൊ 6 ഒരു ഭാഗമാണ്. ഇനി 7, അതിൻ്റെ ഒരു അങ്ങനെ സഞ്ചാരം നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, അല്ലയോ arjuna, മൈ ആസക്തമനാഹ, മൈ എന്നിൽ, മൈ എന്ന് പറഞ്ഞാൽ പരമാത്മാവായ ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ആധാരമായ നിനക്കും എനിക്കും ഈ കാണുന്ന രാജാക്കന്മാർക്കും എല്ലാം അധിഷ്ഠാനമായി വർത്തിക്കുന്ന ആ ശക്തി സ്വരൂപമായിട്ടുള്ളത്, അതിൽ ആസക്തമനാഹ, എങ്ങനെ ഉണ്ടായിരിക്കണം അത്രേ മനസ്സ്? ആസക്തിയോടുകൂടിയിട്ടുള്ള. മത് ആശ്രയ, ഞാൻ തന്നെ ആശ്രയമായി കാണുന്ന. ഇതൊക്കെ ഉദ്ധരേതാത്മനാത്മാനം എന്നുള്ളതിൻ്റെ വ്യാഖ്യാനങ്ങളാണ്. മത് ആശ്രയ എന്ന് പറയുമ്പം ഒരുവൻ അവനെ തന്നെ ആശ്രയിക്കുന്നു. എങ്ങനെ? ആത്മന ആത്മാനം ഉദ്ധരേത്. ബാഹ്യമായ വിഷയങ്ങളെ തൻ്റെ ഉദ്ധാരണത്തിന് കാത്തു നിൽക്കാതെ ആരെങ്കിലും ഒന്ന് തള്ളിത്തരും, എന്നാ ഞാൻ അങ്ങോട്ട് പോവാം. എന്തിനും അങ്ങനെയാണ്. അമ്മ വേണം യൂണിവേഴ്സിറ്റിയിൽ തൻ്റെ പേപ്പർ എന്താ പറയുക സർട്ടിഫിക്കറ്റ് മേടിച്ചു കൊണ്ടുവരാനും അമ്മ വരണം. എല്ലാറ്റിനും അമ്മ വേണം. അമ്മ വേണം, എന്താ അച്ഛൻ വേണം ഈ ഫോം എല്ലാം ഫില്ലപ്പ് ചെയ്യാൻ. അവസാന അടിയിൽ ഞാൻ ഒപ്പിടാന്ന് പറയും. എല്ലാറ്റിനും മറ്റൊരാൾ. ഇതില്ലാതെ മതാശ്രയ, തന്നെ തന്നെ ആശ്രയമായി, ഞാൻ തന്നെ ആശ്രയമായി, യോഗം യുഞ്ജൻ, യോഗത്തെ ശീലിക്കുന്നവൻ, അവൻ യഥാ മാം സമഗ്രം. ഭഗവാൻ പറയണു, യഥാ ഏത് പ്രകാരത്തില്, മാം എന്നെ, എങ്ങനെ, സമഗ്രം പൂർണ്ണമായി. ഭഗവാൻ ഈ അധ്യായത്തിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ വളരെ വിശേഷപ്പെട്ട കാര്യങ്ങളാണ്. എന്നെ ആരാണോ സമഗ്രമായി, ഞാൻ ഭാഗികമല്ല എന്ന് പറയാം. അതുകൊണ്ട് ഭഗവാനെ കുറിച്ച് അറിയോ? ആ, കുറച്ചൊക്കെ അറിയാം. ഈശ്വരനെ കുറിച്ചുള്ള കുറച്ച് ഉള്ള അറിവുണ്ടല്ലോ, അത് നടപ്പില്ല അവിടെ. എന്തിനെ കുറിച്ചും നമ്മൾ പറയില്ലേ, ആ കുറച്ചറിയാം. ഹിന്ദി അറിയോ? കൊഞ്ചം കൊഞ്ചം തെരിയും. ഇത് ഹിന്ദി ആ മതി, ഇത്രയൊക്കെ അറിഞ്ഞാൽ മതി. തമിഴ്നാട്ടിൽ പോയാൽ നന്നായി ഹിന്ദി സംസാരിക്കാൻ പറയാം.
അപ്പൊ സമഗ്രം, സമ്പൂർണമായ അറിവ്. മാം എങ്ങനെ? അസംശയം. നമുക്ക് വേണ്ട ഗുണങ്ങളാണ് സംശയം ഒട്ടുമില്ലാതെ. നമുക്കുണ്ടോ ഇത് ഭഗവാനിൽ സംശയം? ചിലപ്പോൾ ഉണ്ടാവും അല്ലേ? അതുകൊണ്ടാണല്ലോ നമ്മളിങ്ങനെ തിരിഞ്ഞു നിന്ന് നമ്മുടെ ആ ക്ഷേത്രത്തിൻ്റെ മുൻപിൽ പോയി കഴിഞ്ഞാൽ ഭക്തന്മാരുടെ മുഖം കണ്ടാൽ അറിയാം സംശയം ഉണ്ടോന്ന്. ഒരു നോട്ടമുണ്ട് അല്ലേ ഭഗവാനെ, അല്ലേ? നടക്കുവോ തിരുമേനി, നടക്കുവോ? കുറേ കാലായി എന്ന് പറയാം. കൺസ്യൂമർ കോർട്ടിൽ കേസ് കൊടുക്കാൻ ഒരാൾ പോയിട്ടുണ്ട് അത്ര. 10-15 വർഷമായിട്ട് ഞാൻ പൂജ ചെയ്തുകൊണ്ടിരിക്കുക, ഇതുവരെ ഫലം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഇപ്പം എന്തിനും കോടതിയുണ്ടല്ലോ, അതൊക്കെ സംഭവിക്കാം. അപ്പം സംശയം ഒട്ടും ഇല്ലാതെ, അസംശയം. ആരാണോ ജ്ഞാസ്യസി, ത്വം ജ്ഞാസ്യസി, നീ അറിയുന്നുമോ, നീ അറിയുമോ? ഇവിടെ ഭഗവാൻ പറയണു തത് ശൃണു. തത് എന്ന് പറഞ്ഞാൽ അതിനെ, തത്പദത്തെ. തത്പദ നിരൂപണമാണ് ഇവിടെ ആരംഭിക്കുന്നത്. അതിൻ്റെ സൂചനയായിട്ട് തത് ശൃണു, അതിനെ കേട്ടാലും അത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അത് തത്വമസി സാമവേദ അന്തർഗതമായിട്ടുള്ള ഉപനിഷത്തിൽ ഉദ്ദാലകൻ എന്ന ഋഷി സ്വപുത്രനായ ശ്വേതകേതുവിന് 9 പ്രാവശ്യം ഈ പ്രപഞ്ചസത്യത്തെ ബോധിപ്പിച്ചു കൊടുക്കുന്നതാണ് തത്വമസി. തത്വമസി എന്ന മഹാവാക്യത്തിൽ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. 4 മഹാവാക്യങ്ങളാണ്. ഒന്ന് തത്വമസി, തത്വമസി സാമവേദത്തിൽ വരുന്നു. അതുപോലെ പ്രജ്ഞാനം ബ്രഹ്മ, പ്രജ്ഞാനം ബ്രഹ്മ എന്നുള്ളത് ഋഗ്വേദത്തിൽ വരുന്നു. അതുപോലെ അഹം ബ്രഹ്മാസ്മി, അഹം ബ്രഹ്മാസ്മി എന്നുള്ളത് യജുർവേദത്തിൽ വരുന്നതാണ്, അഹം ബ്രഹ്മാസ്മി. അതുപോലെ അയമാത്മാ ബ്രഹ്മ അഥർവവേദത്തിൽ വരുന്നു. ഇതിൽ തത്വമസി എന്ന മഹാവാക്യത്തിൽ, മഹാവാക്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ വാക്യം, അതിൻ്റെ അപ്പുറത്തൊരു വാക്യമില്ല. തത് അത് ത്വം നീ അസി ആകുന്നു, അത് നീയാകുന്നു. ഏത്? ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ആധാരമായ ആ സത്യം നീയാകുന്നു. ഇതാണ് തത്വമസി. ഈ തത്വമസി ഉപദേശവാക്യമാണ്. ഈ ഉപദേശവാക്യം ഉൾക്കൊണ്ട് അതിനെ മനനത്തിന് വിധേയമാക്കുന്ന ഒരു വാക്യങ്ങളുണ്ട്. മനനത്തിന് വിധേയമാക്കുന്ന വാക്യങ്ങളാണ് മറ്റു രണ്ട് വാക്യങ്ങൾ. അതൊന്ന് പ്രജ്ഞാനം ബ്രഹ്മ എന്നുള്ളത്. പ്രജ്ഞാനം എന്ന് പറഞ്ഞാൽ പ്രകർഷേണയുള്ള ജ്ഞാനം, അറിവ് തന്നെ ബ്രഹ്മം എന്ന്. പിന്നെയോ അയമാത്മാ ബ്രഹ്മ. ഈ അയം എന്ന് പറഞ്ഞാൽ ഈ ആത്മാ, ആത്മാവ് തന്നെയാണ് ബ്രഹ്മം.
അപ്പൊ ഇതാണ് മനനവാക്യമായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്, സ്വീകരിക്കേണ്ടത്. ഇനി ഒരു വാക്യമുണ്ട്, അത് അനുഭവവാക്യമാണ്. എന്താണത്? അഹം ബ്രഹ്മ അസ്മി, അഹം ബ്രഹ്മാസ്മി. അഹം ഞാൻ, ബ്രഹ്മ ബ്രഹ്മം, അസ്മി ആകുന്നു. അപ്പൊ തത്വമസിയിൽ തുടങ്ങി അഹം ബ്രഹ്മാസ്മിയിൽ അവസാനിക്കുന്നു. വീടിനൊക്കെ പേരുണ്ട്, അഹം ബ്രഹ്മാസ്മി എന്ന്, ഞാൻ ബ്രഹ്മമാകുന്നു എന്ന്. വീട്ടിനൊക്കെ പേര് നല്ലതാണ്, പേരൊക്കെ ഇട്ടോളൂ, നല്ലത് തന്നെ. അപ്പൊ തത്വമസി, സ്വാമി ഈ തത്വമസി ശബരിമലയിലുണ്ടല്ലോ, അയ്യപ്പസ്വാമിയായിട്ട് തത്വമസിക്ക് വല്ല ബന്ധമുണ്ടോ? തത്വമസി എല്ലാ ക്ഷേത്രങ്ങളിലും പ്രതിഷ്ഠിക്കാൻ പറ്റുന്ന ഒരു മഹാവാക്യമാണ്. അത് നീയാകുന്നു. എന്നാ പിന്നെ കെട്ടും കെട്ടി ഇങ്ങോട്ട് വരണ്ടായിരുന്നു. എന്താ കഥ എന്ന് പറഞ്ഞാൽ നിഘണ്ടുവില് ഗുണ്ടർട്ടിന്റെ നിഘണ്ടു പോലും കാണില്ല. ഇനി ആന്ധ്രയിലോ അവിടെ കേരള ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൽ നിങ്ങളെ ഭാഷാ നിഘണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എടുത്തു വെച്ച് നോക്കൂ, തിന്തകത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ ഒരു സംഭവം ഇല്ലാത്തതാ. അപ്പൊ പിന്നെ ഉള്ളതെന്താണ്? സ്വാമി നിന്റെ അകത്തോ. അതെ, അപ്പൊ തിരിച്ചാവും പറയാം, അയ്യപ്പ നിന്റെ അകത്തോ. നിന്റെ അകത്ത് പ്രണവമാണ്, ഓങ്കാരമാണ്. ഏതോ ഒരു തമിഴിന് മര്യാദയ്ക്ക് പിടികിട്ടിയില്ല. തമിഴന്മാരെ സ്വാമി മോശമാക്കി പറയില്ല, അവനെ അങ്ങോട്ട് അടിച്ചു, സ്വാമി തിന്തകത്തോ. പിന്നെ പാട്ടിനും ഒരു രസമുണ്ടല്ലോ. അപ്പോ അയ്യപ്പ നിന്റെ അകത്തോ. സംഭവം ഇതാണത്രേ. സ്വാമി നിന്റെ അകത്ത് നിന്റെ സത്തയായി കുടികൊള്ളുന്നത് പ്രണവമാണ്, ഓംകാരമാണ്. ഹോ, അത് തന്നെയാണല്ലോ നിന്റെ അകത്തും. തിന്തകത്തം എന്ന് പറഞ്ഞാൽ അത് തിന്തകതോ മന്യ. അപ്പൊ അതിങ്ങനെ മയിലാട്ടം അതിങ്ങനെ വെച്ച് ആടേണ്ടത് മാത്രമല്ല. അതുകൊണ്ടാണ് ശബരിമലയ്ക്ക് മാലവ്രതം നോറ്റു കഴിഞ്ഞാൽ ഏത് ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാലും സ്വാമിയേ എന്നാ വിളിക്കുക. അത് ഗുരുവായൂരാണെങ്കിലും ചോറ്റാനിക്കരയാണെങ്കിലും വഴിനീളെ അവർക്ക് സ്വാമിയെ കാണുന്നതെല്ലാം സ്വാമിയാണ്, അല്ലേ? അവർ സ്വാമി എന്നേ പറയുള്ളൂ. കണ്ടക്ടർ സ്വാമി, പോലീസ് സ്വാമി, സ്വാമി സ്വാമി. വലിയ അവിടെ CA വലിയ വലിയ റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. അപ്പൊ അവരോടും സ്വാമി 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 എന്നാ പറയാ. അവരൊന്നും പറയില്ല. എല്ലാം സ്വാമിയാണ്, സ്വാമിമയം. സ്വാമിയുടെ സ്വാമി വീണ് കിടക്കണമെന്ന് പറയും. എല്ലാം സ്വാമിയാണ്. ഇനി അധികം സ്വാമി സ്വാമി പറയുന്നില്ല. ശരി, അപ്പം തത് ശൃണു, അതിനെ നീ കേട്ടാൽ തത്പദത്തെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അപ്പൊ മഹാവാക്യങ്ങളെ, അതിൽ പ്രധാനപ്പെട്ട ഒരു വാക്യത്തെ തത്വമസി മഹാവാക്യം, ഈ മഹാവാക്യമാണ് നാം കേൾക്കേണ്ടത്.
അത് എപ്പോഴെങ്കിലും ഉപനിഷത്ത് വിചാരം ചെയ്യാൻ സമയം കിട്ടുന്ന സമയത്ത് നമുക്കതിനെ വിസ്തരിച്ച് മനസ്സിലാക്കാം. അത് നീയാകുന്നു, എങ്ങനെ അത് നീയാകുന്നു, എങ്ങനെ അച്ഛാ ഞാനതാകുന്നു എന്നുള്ള കാര്യത്തെ സംശയത്തോടുകൂടി നിൽക്കുന്ന ഉദ്ദാലകൻ ശ്വേതകേതു അവന് ഉദ്ദാലകൻ എന്താ പറയുക, ഉദ്ദാലകൻ ശ്വേതകേതുവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം അതിനെയാണ് ഭഗവാൻ ഇവിടെ ഗീതയിൽ ആ മഹാവാക്യത്തിലെ ത്വമ്പദത്തെക്കുറിച്ച് പറഞ്ഞു. അതുകൊണ്ട് നാം ഒരിക്കലും തളരാൻ പാടില്ല എന്നും നമ്മുടെ തളർച്ചയ്ക്ക് നാം തന്നെയാണ് കാരണക്കാരനെന്നും ആ തളർച്ചയിലേക്ക് നീ ഒരിക്കലും പോകരുതെന്നും, കാരണം നീ നിത്യനാണ്, അവിനാശിയാണ് എന്നുള്ളതിനാൽ നീ നിന്നെ ഉദ്ധരിക്കേണ്ടതുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇനി അത് എങ്ങനെ നിന്നിൽ നിലകൊള്ളുന്നു, അതിനെ നീയുമായി സംയോജിപ്പിക്കുന്നത് എങ്ങനെ? യോഗം എന്ന് പറഞ്ഞാൽ ജ്ഞാനവിജ്ഞാനം, അതിൻ്റെ കല ഭഗവാൻ പറയുകയാണ്. അതുകൊണ്ട് തത്വമസി എന്ന മഹാവാക്യത്തിൻ്റെ ഉരുക്കഴിക്കലാണ് ഇനി തുടർന്ന് പറയണം. നോക്കാം.
ജ്ഞാനം തേഹം സവിജ്ഞാനം ഇദം വക്ഷ്യാമ്യശേഷതഃ യജ്ഞാത്വാ നേഹ ഭൂയോന്യത് ജ്ഞാതവ്യമവശിഷ്യത്തെ.
ഭഗവാൻ ഈ അധ്യായത്തിൽ arjuna നോട് ആമുഖമായി പറഞ്ഞു. എന്താണ് പറഞ്ഞത്? നീ എന്നെ മദാശ്രയ എന്ന് പറയാം. ഒന്നാമത് നീ എന്നിൽ അങ്ങേയറ്റത്തെ ശക്തിയുള്ളവനായിരിക്കണം, നിന്റെ ആസക്തി എന്നിലായിരിക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ എന്താ പറഞ്ഞത്? നീ എന്നെ അറിയണം. എങ്ങനെ നീ എന്നെ അറിയണം? സമഗ്രമായി അറിയണം. എൻ്റെ എന്താ പറയുക, സമ്പൂർണമായ ഭാവത്തെ. എന്നെ വെറും ഒരു ഉണ്ണികൃഷ്ണനായി കണ്ടാൽ പോരാ എന്ന് പറയാം. എൻ്റെ ബാലലീലകൾ മാത്രം അറിഞ്ഞാൽ പോരാ. ഭഗവാൻ ഈ പറയുമ്പം നമുക്ക് കൃഷ്ണനെ പൂർണ്ണമായി നമ്മൾ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. ചിലരെ സംബന്ധിച്ച് കൃഷ്ണൻ അപകടകാരിയാണ്. യുവാവായ കൃഷ്ണൻ വലിയ പ്രശ്നക്കാരനാണ്. അതെ, ആ കൃഷ്ണന്റെ ചെയ്തികളൊക്കെ നമ്മുടെ സങ്കല്പങ്ങൾക്കപ്പുറത്താണ്. അതുകൊണ്ട് ഭഗവാൻ തന്നെ ഇവിടെ സൂചന പറയുന്നു, എന്നെ സമഗ്രമായി അറിയണം. കാരണം എൻ്റെ സമഗ്രതയെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട് കർമ്മത്തിലൂടെ, ലീലയായി. അതുകൊണ്ട് ആ ലീല എന്ന് പറയുന്നത്. അതുകൊണ്ട് സമഗ്രമായി നീ എന്നെ അറിയണം. അതിനായിട്ട് നിനക്ക് എന്തു വേണം? ശ്രദ്ധ വേണം, ആഗ്രഹം വേണം എന്ന് പറയാം. ആ ശ്രദ്ധ, അതിനെ ജിജ്ഞാസ എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. ഈ ഒരു നിലയിൽ നിന്നുകൊണ്ടാണ് ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഭഗവാൻ അടുത്തതിനെ പറയുന്നത്. എന്താ പറയുന്നത്? ജ്ഞാനം തേ അഹം സവിജ്ഞാനം ഇദം വക്ഷ്യാമി അശേഷതഃ യത് ജ്ഞാത്വ ന ഇഹ ഭൂയഃ അന്യത് ജ്ഞാതവ്യം അവശിഷ്യതേ. നമുക്കൊക്കെ ഉള്ള സൂചനയാണ്. എന്താ പറയണത്? യത് ജ്ഞാത്വ, യാതൊന്നിനെ അറിഞ്ഞാൽ, അറിഞ്ഞിട്ട് ഭൂയഃ വീണ്ടും പിന്നെ ഇഹ അന്യത് ജ്ഞാതവ്യം ന അവശിഷ്യതേ, ഇവിടെ വേറൊന്നും അറിയേണ്ടതായി ഇല്ലയോ.
യാതൊന്നിനെ അറിഞ്ഞിട്ട് ഇനി വേറൊന്നിനെ അറിയേണ്ടതായി ശേഷിക്കുന്നില്ലയോ arjuna, അതിനെ ഇതം ജ്ഞാനം, ആ ജ്ഞാനത്തെ, പരമമായ ജ്ഞാനത്തെ, ആ അനുഭവ സഹിതം സവിജ്ഞാനം. ഇങ്ങനെയൊന്നും പറയുന്ന ഒരു ശാസ്ത്രവും ഉണ്ടാവില്ല. ഏതൊരു ജ്ഞാനത്തെക്കുറിച്ചാണോ ഞാൻ പറയാൻ പോകുന്നത്, ആ ജ്ഞാനത്തെ അനുഭവസഹിതം ഞാൻ നിനക്ക് എന്താ അശേഷത, അതിൻ്റെ കുട്ടൻസ് എന്തെങ്കിലും ഒന്ന് മാറ്റി വെച്ചിട്ട് അശേഷത ഒന്നൊഴിയാതെ അഹം തേ വക്ഷ്യാമി, ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അപ്പൊ ഈ 6 അധ്യായവും കേട്ടിട്ടില്ല എന്നിരിക്കട്ടെ, പോട്ടെ, ഇതാ കേട്ടോളൂ. ഞാൻ ഇതിനെ മുഴുവൻ എങ്ങനെ അനുഭവപ്പെടുത്തി തരാം എന്ന് ഞാൻ ഒന്നൊഴിയാതെ, ഒരല്പം പോലും മാറ്റിവെക്കാതെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം.